അങ്ങനെ ഒരു രക്ഷയില്ലാത്ത പ്രൊമോയാണ് ഇന്ന് പുറത്തു വന്നത്. ലാലേട്ടൻ ലക്ഷ്മിയും മസ്താനിയും പൊളിച്ചടുക്കുന്നതാണ് ഈ പ്രൊമോയിലും കാണാൻ പറ്റുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അനുമോളോട് എങ്ങനെ പെരുമാറിയോ അതിൻ്റെ ഇരട്ടിയായിട്ടാണ് ലക്ഷ്മിക്കും മസ്താനിക്കും കൊടുക്കുന്നുള്ളത് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ലാലേട്ടൻ ഈ പ്രാവശ്യം വേറെ ലെവൽ ലാലേട്ടനെയാണ് കാണുന്നത്. വന്നുടനെ ലാലേട്ടൻ ചോദിക്കുന്ന ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളരാത്ത ആൾക്കാർ എന്ന് ലക്ഷ്മിയോടാണ് ചോദിക്കുന്നത്. എന്താണ് ലക്ഷ്മി, നിങ്ങൾ ഇതിന് ആൻസർ ചെയ്തേ പറ്റൂ. അപ്പം ലക്ഷ്മി പറയുന്നുണ്ട്, പേഴ്സണലി എനിക്കിതിനോട് വിയോജിപ്പുണ്ട് എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ വിയോജിപ്പുണ്ടെങ്കിൽ അവർക്കെന്താ, അവർ നിങ്ങളുടെ ചിലവിലാണോ ജീവിക്കുന്നത് എന്ന് ലാലേട്ടൻ കർശനമായിട്ട് ചോദിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ അവരെ കയറ്റുമല്ലോ അവരെ എന്നാണ്. അപ്പം എനിക്ക് തോന്നുന്നു ആദിലയും നോറയും നോറ അത് ലാലേട്ടനെ തൊഴുന്നുണ്ട്. അപ്പം കൃത്യമായിട്ട് ലാലേട്ടൻ കൊടുക്കുന്നൊരു മെസ്സേജുണ്ട്, നിങ്ങളുടെ വീട്ടിൽ കയറ്റുന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റും അവരെ എന്ന് കൃത്യമായിട്ട് കൊടുക്കുന്നു. ഇത്തരം കമൻറ്റുകൾ പറയുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ ഒരു വാണിംഗും ലാലേട്ടൻ കൊടുക്കുന്നുണ്ട്. മറ്റുള്ളവർക്കാർക്കും പ്രശ്നമില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് മാത്രം എന്താ പ്രശ്നം എന്നും മസ്താനിയോടും ലക്ഷ്മിയോടും ചോദിക്കുന്നുണ്ട്. നിന്നെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളരുതാത്തവരാണെന്ന് പറയാൻ നിങ്ങൾക്കാരധികാരം തന്നു? എന്തിന് അവരെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നു, ഇറങ്ങിപ്പോയിക്കൂടെ നിങ്ങൾക്ക് എന്ന് ചോദിക്കുന്ന ലാലേട്ടനെ നമുക്ക് ഈ പ്രൊമോയിൽ കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നു കൃത്യമായിട്ടാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു സീസണിൽ ഒരു മത്സരാർത്ഥിയോടും ലാലേട്ടൻ ഇങ്ങനെ ഇറങ്ങിപ്പോയിക്കൂടെ നിങ്ങൾക്ക് എന്ന് കൃത്യമായിട്ട് ചോദിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്ത് വ്യക്തമാകുന്നത്. പ്രൊമോയിലൊക്കെ കണ്ടപ്പം ലാലേട്ടൻ ഏഴിൻ്റെ പണി കൊടുക്കും, ആരെയും ഒരു ദാക്ഷിണ്യവും കാണിക്കത്തില്ല എന്നൊക്കെ പറയുമെങ്കിലും ലാലേട്ടനെ സംബന്ധിച്ച് നമുക്ക് തോന്നി ലാലേട്ടൻ അങ്ങനെയൊന്നും പെരുമാറാൻ പറ്റത്തില്ല, അല്പം കൂടെ കർശനമായി പെരുമാറിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നൊക്കെ ചിന്തിച്ചെങ്കിലും ലാലേട്ടൻ എന്താ മോനെ എന്ന് ചോദിച്ച് നിൽക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തനായ ലാലേട്ടനെയാണ് ഈ സീസൺ തുടങ്ങിയപ്പം മുതൽ നമ്മൾ കാണുന്നത്. കൃത്യമായിട്ടുള്ള ചോദ്യങ്ങൾ, കൃത്യമായ ഉത്തരങ്ങൾ, കൃത്യമായി ആർക്കും നിങ്ങൾക്ക് വയ്യ എങ്കിൽ ആരും ബുദ്ധിമുട്ടിക്കുന്നില്ല, ഇറങ്ങിപ്പോക്കോ എന്ന് പറയുന്ന ലാലേട്ടനെ ഇതിനകത്ത് കൃത്യമായിട്ട് കാണാൻ പറ്റും. ഏതായാലും മസ്താനിയുടെയും ലക്ഷ്മിയുടെയും തൊലിയുരിയുന്നതാണ് നമ്മൾ കാണുന്നത്. ഇനിയും ആദ്യത്തെ പ്രൊമോയാണ് വന്നത്. അനേകം സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഓരോ പ്രൊമോകളായിട്ട് ഇന്ന് പുറത്ത് വന്നുകൊണ്ടേയിരിക്കും. അതിനനുസരിച്ച് നമ്മൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും എത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബായ്.